കുടുംബശ്രീ വിഷു റംസാൻ വിപണനമേളയ്ക്ക് തുടക്കമായി. ponnani നഗരസഭ സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിലാണ് വിപണനമേള സംഘടിപ്പിച്ചത്. കുടുംബശ്രീ മിഷൻ മലപ്പുറം ജില്ലയും കുടുംബശ്രീ ponnani സി ഡി എസ് ഒന്നും സംയുക്തമായാണ് വിപണനമേള നടത്തിയത്. ponnani എ വി ഹൈസ്കൂളിന് മുൻവശം സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിലാണ് ചന്ത പ്രവർത്തിക്കുന്നത്. പച്ചക്കറി, വസ്ത്രങ്ങൾ, മറ്റു ഭക്ഷ്യസാധനങ്ങൾ എന്നിവയെല്ലാം ചന്തയിലുണ്ട്.
ponnani നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിൻ്റെ വിഷു വിപണന മേളയാണ് ഇവിടെ നടക്കുന്നത്. കുടുംബശ്രീ സംരംഭകരായിട്ടുള്ള സ്ത്രീകളുടെ പ്രോഡക്റ്റുകളും വിവിധ വാർഡുകളിലെ ജെ എൽ ജി അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത വിഷരഹിതമായ പച്ചക്കറികളും നമ്മുടെ മേളയിലുണ്ട്. എ വി ഹൈസ്കൂളിന് മുൻവശത്തുള്ള മുൻവശത്താണ് നമ്മൾ ഈ വിപണന മേള ഒരുക്കിയിരിക്കുന്നത്.
എത്ര ദിവസങ്ങളായിരുന്നു മേള?
മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ മേള നടക്കുന്നത്.
ponnani സി ഡി എസ് വണ്ണിന്റെ ചെയർപേഴ്സൺ ധന്യ, വൈസ് ചെയർപേഴ്സൺ ഫംസിയ, ഉപജീവന ഉപസമിതി കൺവീനറായ മിനി, പ്രീജ, മറ്റു സി ഡി എസ് മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.